ഓക്കെ, കളി തുടങ്ങി. കുപ്പൂത്തിന്റെ ടച്ചോട് കൂടിയിട്ട് കളി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Okay, first touch. ഓ, ആ കളി തുടങ്ങി ആദ്യ മിനിറ്റിൽ തന്നെ വല കുലുക്കി ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ. ഏതാ goal, ഏതാ goal, ഒന്നും പറയാനില്ല. ആന്റണി ആന്റണി ഇല്ലാത്തതുകൊണ്ട് ആന്റണിക്ക് പകരക്കാരനായി ഇറങ്ങിയ നമ്പർ ടെൻ, ഒന്നും പറയാനില്ല. കളി തുടങ്ങി ആദ്യ മിനിറ്റിൽ തന്നെ goal ട്ടോ. ഓക്കെ, ഫസ്റ്റ് ടച്ച്. ഓ, ആ കളി തുടങ്ങി ആദ്യ മിനിറ്റിൽ തന്നെ വല അടിച്ച് goal അടിച്ച് തിരിച്ചടിച്ച് തിരിച്ചടിച്ച് അഭിലാഷ് എഫ് സി കുപ്പു തിരിച്ചടിച്ച് പകരം ചോദിച്ചിരിക്കുകയാണ് അഭിലാഷ് എഫ് സി കുപ്പു. എന്തായാലും നല്ലൊരു കിടിലൻ goal ട്ടോ, നല്ലൊരു കിടിലൻ goal. ഒന്നേ ഒന്ന്. ഇനി കളി ടൈറ്റ് ആവും, ഇനി കളി ടൈറ്റ് ആവും. കളി തുടങ്ങിയ അടിച്ച് goal അടിച്ച് തിരിച്ചടിച്ച് തിരിച്ചടിച്ച് അഭിലാഷ് എഫ് സി കുപ്പു തിരിച്ചടിച്ച്. എന്തായാലും കളി ഇനി മുറുകും, കളി മുറുകും, കളി മുറുകും. എടാ ഓ, രണ്ടാമത്തെ ഗോളിന്റെ പൊന്നോ, കഴിച്ചിലായി പോയതാണ്, കഴിച്ചിലായി പോയതാണ്. ഷാനുവിൻ്റെ ഒരു സേവ് കേട്ടോ. എന്താടാ ശരിയായില്ല. നല്ല ബോൾ ആഷിഖ്. ആട്ടാ ആഷിക്കേ, അത് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. നല്ല അത് പിടിച്ചൊക്കെ അല്ലാതെ വേറെ നിവർത്തില്ല. അല്ലാതെ ഒരു goal അവിടെ കയറിയിരുത്, അല്ല അവിടെ ഒരു goal കയറിയിരുത്. അത് പിടിച്ചൊക്കെ അല്ലാതെ വേറെ വർത്താനില്ല. ഫസ്റ്റ് ഹാഫ് ആട്ടോ, ഫസ്റ്റ് ഹാഫാണ്. കളി കഴിയാൻ ഇനി മിനിറ്റുകൾ മാത്രം ബാക്കിയാണ്. ഓക്കെ, ഇരുപത്തഞ്ച് മിനിറ്റായി. കളി തുടങ്ങിയ മുപ്പത് സെക്കൻഡിനുള്ളിൽ ഓഫ് സൈഡ് ഓഫ് സൈഡ് വിലക്ക് റെഡി ആയിട്ടില്ല. അത്ര പതിനഞ്ച് ദിവസമായിട്ട് ചുരുക്കിയിരിക്കണമെന്ന് അങ്ങനെ എന്തോ കേട്ടു. സത്യാവസ്ഥ ഒന്നും പാടിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നല്ലൊരു ഫൗളാട്ടോ മൂസ ചെയ്ത്, ബാക്കിൽ നിന്ന് പോയിട്ട് നല്ലൊരു ഫൗളാ ചെയ്ത്. എന്തായാലും കഴിച്ചിലായി പോയതാ. മോനെ സാലിയ രക്ഷപ്പെട്ടതാണ്. ഏട്ടാ മോനെ, ഇനി എന്താണ് വേണ്ടത്? ഇനി എന്താ ചെയ്യേണ്ടത്? ഓപ്പൺ ചാൻസ് സാലിക്ക് കിട്ടി. മോനെ മുത്തൂട്ടിന്റെ കിടിലൻ സേവ് കേട്ടോ, ഒന്നും പറയാനില്ല, കിടിലൻ സേവാണ്. ഓക്കെ, എന്തോ ഒരു മുത്തൂട്ടിയിൽ കാണുന്നൊരു പ്രത്യേക തരം ഇതാണത്. മുത്തൂട്ടിൻ്റെ മാത്രം കാണുന്നൊരു എന്താ പറയുക സംഭവമാണ് ഈ ടൈം വേസ്റ്റിങ്. ടീമിനെ വിജയത്തിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി. എന്താ മോനെ, ഞാൻ പറഞ്ഞു നാവെടുത്തില്ല. അതിലേക്ക് മുത്തൂട്ടിന്റെ പോസ്റ്റിലേക്ക് അടിക്കണമെങ്കിൽ ഒരു വെടിയുണ്ട തന്നെ പോണം. തീർച്ചയായിട്ടും ആ വെടിയുണ്ട സാലി തന്നെ അടിച്ചു കയറ്റി. രണ്ട് ബോളുകൾ മിസ്സായിരുന്ന സാലി മൂന്നാമത്തേത് അതിനൊരു അവസരം കൊടുത്തില്ല. തീർച്ചയായിട്ടും മികച്ചൊരു goal. ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു. ഓക്കെ, നമ്മള് നമ്മളുള്ള സത്യം പറഞ്ഞതാണ് ഒരു goalkeeper എ മികവ് എന്താന്നുള്ളത്. പക്ഷേ ഈ ഒരു goal കൊണ്ടൊന്നും മുത്തൂട്ടിയെ നമുക്ക് അളക്കാൻ അളക്കുന്നത് അപ്പുറമാണ് കേട്ടോ. മികച്ച എന്താ പറയാ, ഉടച്ചോനെ അത് ഗോളാവുക. ഓ എന്തോ കഴിച്ചിലായി പോയതാട്ടാ. സാലിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ലെഫ്റ്റ് ഫുട്ട് ഇന്ന ബൂട്ടൊന്നുമില്ല, രണ്ടും കണക്കാന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ, സാലിന് ഓ മുത്തുട്ടിൻ്റെ കിടിലൻ സേവ് കേട്ടോ, കിടിലൻ സേവ് മുത്തുട്ടിൻ്റെ മികച്ചൊരു സേവനാണ്. ഓക്കെ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബോളുകളാണ്. മികച്ച പാസുകളും ഷോട്ടുകളായിരിക്കും സാലിൻ്റെ അടുത്ത് നിന്ന് പോകുന്നത്. ലെഫ്റ്റ് ഫൂട്ടറാണ് സത്യം പറഞ്ഞാൽ, പക്ഷേ രണ്ട് കാലും പാസുള്ള ഒരാൾ തന്നെ കേട്ടോ. മെയിനായിട്ട് ലെഫ്റ്റ് ഫൂട്ടിലാണ് ട്രൈ ചെയ്യുന്നത് തോന്നുന്നത്. ഓക്കെ, ആ പുതിയൊരു തുടക്കമാണ്, പുതിയൊരു തുടക്കമാണ്. എന്തായാലും ആ goalkeeper നിൽക്കുന്ന സുഹൃത്തിൻ്റെ എന്താ സുഹൃത്തിന് നമ്മളെല്ലാവിധ ആശംസകളും നേരുകയാണ്. ഓക്കെ, എന്തായാലും goalkeeper രംഗത്തിറങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് കൊടുക്കാം. എല്ലാവരും ബെസ്റ്റ് ഓഫ് ലക്ക്. ഓക്കെ, മികച്ചൊരു goalkeeper ഉടെ ആദ്യത്തെ തന്നെ നല്ലൊരു ക്യാച്ച് കേട്ടോ. ഓക്കെ, എന്തായാലും ഇനി കുപ്പൂത്തിന് നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കാം. ഓ ഏതാ കളി കുപ്പൂത്ത് മോനെ, രക്ഷപ്പെട്ടാണ് രക്ഷപ്പെട്ടാണ്. നല്ലൊരു വൺ ടച്ച് കളിയായിട്ട് അവിടെ കളിച്ചു കാഴ്ച വെച്ച്. ലൈവ് ചെയ്യും. ഒന്നര ലക്ഷം രൂപയുടെ പ്രൈസ് മണിക്ക് വേണ്ടിയുള്ള ഫൈവ് ടൂർണമെന്റിന്റെ ലൈവ് നാളെ ഉണ്ടായിരിക്കും. പൊന്നോ അബീബേ, കയറ്റിലായി പോയതാണ്. രക്ഷപ്പെട്ടതാണ്, രക്ഷപ്പെട്ടതാണ്. ഓക്കെ സാലി, ഒന്നും പറയാനില്ല. ആഷിഖ് ഉസ്മാന്റെ മൂന്നാമത്തെ goal, ഇസാ ഗ്രൂപ്പിന് വേണ്ടി ആഷിഖ് ഉസ്മാന്റെ മൂന്നാമത്തെ goal. തീർച്ചയായിട്ടും ഒന്നും പറയാനില്ല. ആ പ്ലെയർ goalkeeper എ നോക്കിയിട്ടും നമുക്കൊന്നും പറയാനില്ല, കാരണം അതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ് തീർച്ചയായിട്ടും. ഓക്കെ സാലി, ഒന്നും പറയാനില്ല. ആഷിഖ് ഉസ്മാന്റെ മൂന്നാമത്തെ goal ഇസ ഗ്രൂപ്പിന് വേണ്ടി അശു. One point one point four K. ഓ, ആ ഗോളും. ഓക്കെ, നാല് ഗോളായിട്ട് നാല് ഗോളായി. അത് നമുക്ക് കാണാൻ പറ്റില്ല, ഇവിടെ കളിക്കാർ നീച്ചുന്നോണ്ട് അത് goal. ഓക്കെ, നാലാമത്തെ ഗോളും ഇസ ഗ്രൂപ്പ് അടിച്ചിരിക്കുകയാണ്. Four K. ഓ, ആ ഗോളും. ഓക്കെ, ഓ ആയിക്കോട്ടെ. ഓക്കെ, അങ്ങനെ ആവേശകരമായ പ്രീ ക്വാർട്ടർ ഫൈനൽ മത്സരം അവസാനിക്കുമ്പോൾ നാല് ഒന്നിന് ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ വിജയിച്ചിരിക്കുകയാണ്. ഓക്കെ.
നാല് ഗോളുകൾക്ക്.